കേരളക്കരയും രാജ്യത്തെയും ഞെട്ടിപ്പിക്കുന്ന കൊലപാതക പരമ്പരകളാണ് ഈ അടുത്ത കാലത്തായി നടക്കുന്നത്. അത് ശത്രുവിനെ അല്ല കൊലപ്പെടുത്തുന്നത്, സ്വന്തം രക്തത്തിൽ പിറന്ന ബന്ധുക്കളെ തന്നെയാണ് എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രത്യേകത. അതും വിദ്യാഭ്യാസപരമായും മതപരമായും വിവരമില്ലാത്തവരൊന്നല്ല, അത്യാവശ്യം നന്നായിട്ട് വിവരമുള്ളതും വിവരമുള്ളവരും ലോകം കണ്ടവരും പഠിച്ചവരും മനസ്സിലാക്കിയവരും തന്നെയാണ്. എന്താണ് ഇവിടെ കേരളത്തിൽ സംഭവിക്കുന്നത് എന്ന ചോദ്യത്തിന് ലളിതമായിരിക്കുന്ന ഉത്തരം ഇത്ര മാത്രമേ ഉള്ളൂ. ലഹരി നുണയുന്ന കൂട്ടക്കുരുതി, നിയമത്തിന്റെ ഇളവുകൾ, ഇതെല്ലാം സമൂഹം വളരെ എളുപ്പത്തിലും വളരെ ലാഘവത്തോടു കൂടിയും കാണുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നു. ഒരു സംഭവം നടക്കുന്ന സമയത്ത് കുറഞ്ഞൊരു ദിവസം അതിനെക്കുറിച്ച് വലിയ പ്രാധാന്യമുള്ള വാർത്തയാവുന്നു. പുതിയൊരു വാർത്ത ഉണ്ടാകുന്ന സമയത്ത് പഴയ വാർത്തകൾ മറന്നു പോകുന്നു എന്നുള്ളതാണ്. ഇപ്പം നടന്നിരിക്കുന്ന കൊല വെഞ്ഞാറമൂട് പെരുമല സൽമാസിൽ അഫാൻ, ഇരുപത്തിമൂന്ന് വയസ്സുള്ള ചെറുപ്പക്കാരനാണ് ആറ് പേരെ കൊന്നത്. പിതാവിൻ്റെ മാതാവ്, പിതാവിൻ്റെ സഹോദരൻ, സ്വന്തം സഹോദരൻ, അങ്ങനെ തുടങ്ങിയിരിക്കുന്ന ആറോളം പേര്. എന്നിട്ട് പോലീസ് സ്റ്റേഷനിലെത്തിയിട്ട് പ്രതി ഞാൻ ആറ് പേരെ കൊന്നിരിക്കുന്നു എന്ന് അഭിമാനത്തോടു കൂടി പറയുകയും ചെയ്തു. നമ്മുടെ കാലവും നമ്മുടെ ലോകവും ഒക്കെ എവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളത് കൃത്യമായ രീതിയിൽ ഒന്നുകൂടി മനസ്സിലാക്കേണ്ട കാര്യമാണ്. ഏതാനും ദിവസങ്ങൾക്ക് മുമ്പാണ് അടിവാരം ഭാഗത്ത് ഒരു മകൻ മാതാവിനെ വെട്ടിക്കൊന്നത്. ഇവിടൊക്കെ ലഹരിയുടെ വലിയ മുന്നേറ്റമുണ്ടാകുന്നു. അത് സമൂഹത്തിൽ വല്ലാത്ത രീതിയിൽ ആഴ്ന്നിറങ്ങിയിരിക്കുന്നു, പ്രത്യേകിച്ച് ചെറുപ്പക്കാരിൽ. അത് പോയി പോയി സ്കൂളിലേക്ക് എത്തിയിരിക്കുന്നു. അപ്പോൾ സ്കൂളിൽ പഠിക്കുന്ന എട്ടാം ക്ലാസ്സൊക്കെ എത്തുന്ന വിദ്യാർത്ഥികൾ, അതിൻ്റെ മേലോട്ട് പഠിക്കുന്ന വിദ്യാർത്ഥികളെ സംബന്ധിച്ചിടത്തോളം ഇതിനൊക്കെ അടിമകളായി മാറുന്നു. അതിൻ്റെ സംവിധാന കാര്യങ്ങൾ ഉണ്ടാകുന്നു. അപ്പോൾ അതിൽ സമൂഹം ചെറിയ ചെറിയ ഭാഗത്തു നിന്നൊക്കെ പ്രതിഷേധങ്ങളൊക്കെ ഉണ്ടാകുന്നു. അതിനെ അതിജീവിക്കാൻ മാത്രം ഈ മരുന്നിന് വലിയ ശക്തി പകരുന്നു. എവിടെയാണ് ഈ പോരായ്മകൾ എന്ന് പറഞ്ഞാൽ, വളരെ എളുപ്പത്തിലും വളരെ ലളിതമായ രീതിയിൽ നമ്മൾ പറയുന്ന സമയത്ത് കുറ്റവാളിക്ക് ശിക്ഷ കിട്ടുന്നില്ല എന്നുള്ളത് മാത്രമാണ് ഇതിൻ്റെ ഏറ്റവും ലളിതമായിരിക്കുന്ന ഉത്തരം. ഇതിപ്പോ ലഹരി ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട് മാനസിക വിഭ്രാന്തിയും പ്രയാസമുണ്ട് എന്ന് പറയുന്ന സമയത്ത് റിമാൻഡ് കാലാവധി പോലും ചില സമയത്ത് ഉണ്ടാവാറില്ല, നേരെ ആശുപത്രിയിലേക്കാണ് കൊണ്ടുപോവുക. ഇനി ഇവിടെ എത്തുന്ന സമയത്ത് ഈ പറയപ്പെട്ട ഇത്തരം കൊലപാതകങ്ങൾക്കെതിരെ സാക്ഷി പറയാൻ വേണ്ടി ആളുണ്ടാവില്ല, അത് വിചാരണ എളുപ്പത്തിലാവില്ല, എഫ് I R ഇടുന്ന കാര്യത്തിൽ കാലതാമസം വരും. അങ്ങനത്തെ ഒരുപാട് നൂലാമാലകൾ ഇത്തരം കൊലപാതകത്തിന്റെ പിന്നാമ്പുറം പ്രതികൾക്ക് സപ്പോർട്ടാകുന്ന രീതിയിൽ ഉണ്ടാവാറുണ്ട്. അപ്പോൾ സ്വാഭാവികപരമായ രീതിയിൽ ഇത് അത്ര എളുപ്പ ഇത്ര പ്രശ്നമുള്ള കാര്യമല്ല എന്ന് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കും. ഈ അടുത്ത് ഐക്യരാഷ്ട്രസഭയുടെ ഭാഗത്തു നിന്ന് ഒരു അന്വേഷണം വന്നിരുന്നു, ലോകാടിസ്ഥാനത്തിൽ സുരക്ഷയുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തെക്കുറിച്ചും പൗരസുരക്ഷ ഏതൊക്കെ രാജ്യത്താണ് ഏറ്റവും കൂടുതൽ ഉണ്ടാകുന്നത് എന്നതിനെക്കുറിച്ച് ഐക്യരാഷ്ട്രസഭയുടെ നേതൃത്വത്തിലല്ല, അതിൻ്റെ ഉപസമിതിയായിട്ടുള്ള ഒരു അന്വേഷണ റിപ്പോർട്ട് ഇതിനിടെ പുറത്തു വന്നിരുന്നു. അന്താരാഷ്ട്ര മേഖലയൊക്കെ വലിയ ചർച്ച ചെയ്യപ്പെട്ടതാണ്. അതിൽ പറഞ്ഞൊരു കാര്യം, ലോകത്ത് ഏറ്റവും കൂടുതൽ പൗരസുരക്ഷിതത്വമുള്ള രാജ്യങ്ങൾ അറബ് രാജ്യങ്ങളാണ് എന്നുള്ളതാണ്. അറബ് രാജ്യങ്ങൾ കഴിഞ്ഞാലോ പിന്നെ കമ്മ്യൂണിസ്റ്റ് രാജ്യങ്ങളാണ് എന്നുള്ളതാണ്. ജനാധിപത്യ സംവിധാനമൊക്കെ ഉള്ള രാജ്യങ്ങളെ സംബന്ധിച്ചിടത്തോളം അവിടെ അത്രയൊന്നും സുരക്ഷിതമല്ല പൗരന്മാർ എന്നിടത്തേ കാര്യങ്ങളെത്തുന്നു. എന്തുകൊണ്ടാണ് മുസ്ലിം രാജ്യങ്ങളെ ഇതിന് ഇതിന് തിരഞ്ഞെടുക്കപ്പെട്ടത്, അല്ലെങ്കിൽ ഏറ്റവും സുരക്ഷിതമുള്ള രാജ്യങ്ങളുടെ ലിസ്റ്റിൽ മുസ്ലിം രാജ്യങ്ങൾ, ഇസ്ലാമിക റിപ്പബ്ലിക് ആയിരിക്കുന്ന രാജ്യങ്ങളൊക്കെ വരാനുള്ള കാരണം എന്ന് ചോദിച്ചാൽ അതിനുത്തരം കഠിനമായ കുറ്റവാളികൾക്ക് കഠിനമായിരിക്കുന്ന ശിക്ഷ, അതും പരസ്യമായ രീതിയിൽ നൽകുന്ന സംവിധാനമുള്ള രാജ്യങ്ങൾ മുസ്ലിം രാജ്യങ്ങളെ ഉള്ളൂ എന്നുള്ളതാണ്. ശിക്ഷ മാത്രമല്ല, ആ ശിക്ഷ പരസ്യ വധശിക്ഷയൊക്കെ നടക്കുന്ന സമയത്ത് രഹസ്യമായ രീതിയിൽ, നമ്മുടെ രാജ്യത്ത് ഒരു വധശിക്ഷ നടക്കുന്ന സമയത്ത് തൂക്കിക്കൊല്ലലാണ്. ആ തൂക്കിക്കൊല്ല കൊല്ലുന്നത് പ്രത്യേകമായിരിക്കുന്ന ജയിലിൻ്റെ അകത്തുള്ള ഒരു സംവിധാനം ഉപയോഗി സംവിധാനത്തിൽ നിന്ന് വളരെ രഹസ്യമായ രീതിയിലാണ് ആ പ്രവൃത്തി ചെയ്യുക. അതും അതുമായിട്ട് ബന്ധപ്പെട്ട് ജയിൽ അധികൃതരും മജിസ്ട്രേറ്റുമായിട്ട് ബന്ധപ്പെട്ട പോലീസ് ഉദ്യോഗസ്ഥരുമായിട്ട് ബന്ധപ്പെട്ട ആളുകളുടെ മുമ്പ് മുൻപിൽ വെച്ചാണ് വധശിക്ഷ സാധാരണ രീതിയിൽ നടപ്പിലാക്കാറുള്ളത്. ഇസ്ലാമിക രാജ്യത്തേക്ക് പോകുന്ന സമയത്ത് ആ ശിക്ഷ പരസ്യമായ രീതിയിൽ പൊതു ഇടങ്ങളിൽ വെച്ച് പ്രത്യേകമായിരിക്കുന്ന ഗ്രൗണ്ടിൽ വെച്ചിട്ട് നടപ്പിലാക്കും. എന്നിട്ട് അവർ പറയും ചെയ്യും, ഇന്ന ആളുകളെ കൊന്നതിന് അല്ലെങ്കിൽ ഇന്ന കുറ്റം ചെയ്തതിന് ഇന്ന കോടതി, ശരീഅത്ത് കോടതി ഇന്ന ശിക്ഷ വിധിച്ചിരിക്കുന്നു. അത് അവർ അപ്പീൽ പോയിരിക്കുന്നു, അപ്പീലിലെ സുപ്രീം കോടതി അത് ശരി വെച്ചിരിക്കുന്നു. അങ്ങനെ എല്ലാ വിധത്തിലും കോടതി ശരി വെച്ചിരിക്കുന്ന ഇന്ന രാജ്യത്തുള്ള ഇന്ന ഇത്ര വയസ്സുള്ള ഇന്ന വ്യക്തി, ആ വ്യക്തിക്ക് കോടതി നിർദ്ദേശപ്രകാരമുള്ള ശിക്ഷ പരസ്യമായിട്ട് നടപ്പിലാക്കുന്നു. തലവെട്ട് എന്ന് പറയുന്ന സംഭവങ്ങളൊക്കെ നടപ്പിലാക്കുന്നത് അങ്ങനെ അങ്ങനെയാണ്. അപ്പോൾ ഈ പല ഘട്ടങ്ങളിലും സൗദി അറേബ്യയിലെ റിയാദിൽ മലാസിന്റെ മലാസിന്റെ പള്ളിയോട് ചേർന്നങ്ങായിട്ട് ഈ ശിക്ഷ പരമാവധി ആഴ്ചകളിലൊക്കെ നടപ്പിലാക്കാറുണ്ട്. അത് വെള്ളിയാഴ്ച രാവിലെ അഞ്ചു മണി സമയത്തൊക്കെയാണ് ഞാൻ ആ സംഗതികളൊക്കെ കണ്ടതാണ്. അപ്പോൾ അതിന് മുൻപ് അവരൊരു ഒരു ഒരു ശിക്ഷാവിധി വായിച്ച് വായിക്കും. വായിക്കുന്ന സമയത്ത് ഇങ്ങനെയാണത് വായിക്കുക. അത് ഓരോരോ ഭാഷക്കാർക്ക് അത് പരിഭാഷ ചെയ്ത് കൊടുക്കും. ഓരോരോ ഭാഷക്കാർ എന്ന് പറയുന്ന സമയത്ത് ഒരു മലയാളിക്കാണ് വധശിക്ഷ നടപ്പിലാക്കുന്നത് എങ്കിൽ അറബി വായിച്ചിട്ട് മലയാളം പറയും, അത്രേ ഉള്ളൂ. നേരെ മറിച്ച് ഉത്തർപ്രദേശുകാരനാണ് നടപ്പിലാക്കുന്നതെങ്കിൽ അറബി വായിച്ചിട്ട് അതിന് ഹിന്ദി പറയും. ഈ പ്രതിയാക്കപ്പെട്ട വ്യക്തിയുടെ ഭാഷ ഏതാണോ ആ ഭാഷയിലേക്ക് തർബ തർജ്ജമ ചെയ്യുന്ന സംവിധാനം പരമാവധി ഘട്ടങ്ങളിലൊക്കെ ഉണ്ടാവുന്നുണ്ട്. എന്നാൽ അതിന് കഠിനമായിരിക്കുന്ന വലിയ കുറ്റം, രാജ്യദ്രോഹം പോലെയുള്ള വലിയ ശിക്ഷകളൊക്കെ ആണെങ്കിൽ ചിലപ്പോൾ ആ പരിഭാഷയായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ വായിക്കാറില്ല. ആ കാര്യങ്ങൾ വായിച്ചിട്ട് അറബി തന്നെ വായിച്ച് കഴിഞ്ഞിട്ട് ശിക്ഷ നടപ്പിലാക്കാറുണ്ട്. ഇതിനിടയിൽ ഒരു ഈ ഈ രാജ്യത്തെ ഒറ്റുകൊടുത്തുമായിട്ട് ബന്ധപ്പെട്ട് ഭീകരവാദിയുമായിട്ട് ബന്ധപ്പെട്ട ഒരു പ്രതിയെ പിടിച്ച സമയത്ത് വധശിക്ഷ നടപ്പിലാക്കിയിട്ട് അദ്ദേഹത്തിന്റെ മൃതദേഹം റിയാദിന്റെ പബ്ലിക് വേദിയിൽ പോസ്റ്റിൽ കെട്ടിത്തൂക്കിയൊരു സംഭവം ഉണ്ടായിരുന്നു. ഏതാനും വർഷങ്ങൾക്ക് മുമ്പ് റിയാദിൽ വെച്ച് നടന്ന സംഭവമാണ് അത്. പൊതുജനങ്ങൾ അതിന്റെ താഴെ എഴുതി വെച്ചിട്ടുണ്ട് ഇയാൾ ചെയ്ത കുറ്റവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ.
അപ്പോൾ ഈ കഠിനമായിരിക്കുന്ന ശിക്ഷ, അതിപ്പോ നമ്മുടെ രാജ്യത്തൊക്കെ അങ്ങനെ വരുന്ന സമയത്ത് അത് രാജ്യനിയമ വിരുദ്ധമാണ്, അതല്ലെങ്കിൽ അത് ചെയ്യാൻ വേണ്ടി പറ്റില്ല, അപ്പോൾ മതേതര സംവിധാനങ്ങൾ വരും, അതിലൊക്കെ ഇടപെടലുകൾ നടത്തും, മനുഷ്യത്വരഹിതമായിരിക്കുന്ന പ്രവൃത്തിയാണ് എന്നൊക്കെ പറയും. പക്ഷേ മറ്റുള്ളവർക്ക് സുരക്ഷിതത്വം ഉണ്ടാവണമെങ്കിൽ കുറ്റവാളി ശിക്ഷിക്കപ്പെടണം എന്നുള്ളത് മതത്തിന്റെ നിയമമാണ്. ആ നിയമം അംഗീകരിക്കുന്ന സമയത്ത് ഒരുപാട് ഇളവുകൾ ഉണ്ടാവും. നോക്ക്, ഈ പ്രതി ഇപ്പൊ ഇതിന് മുൻപ് മാതാവിനെ കൊന്നു എന്ന് പറയുന്ന പ്രതി സുഖമായിട്ടൊരു പക്ഷേ ജയിലിൽ കിടക്കുന്നുണ്ടാവും, ഇനി ജാമ്യം കിട്ടിയോ എന്ന് അതും അറിയില്ല, ആരും അത് അന്വേഷിക്കാറില്ല. ആ സമയത്തും ആ സാഹചര്യത്തിൽ മാത്രമാണ് അന്വേഷണവുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ഉണ്ടാവാറുള്ളത്. ഇപ്പൊ നാല് ആറ് പേരെ കൊന്നു. അഫാനെ സംബന്ധിച്ചിടത്തോളം അയാൾക്കെതിരെ സാക്ഷി പറയാൻ വേണ്ടിയിട്ട് ആരെങ്കിലും തയ്യാറാവും? ആംബുലൻസിലെ പ്രതിയെ, ആംബുലൻസിലെ ഡ്രൈവറുമായിട്ട് ബന്ധപ്പെട്ട ഒരു അഭിമുഖം ഇതിനിടയിൽ ഇപ്പോൾ ചാനലുകാർ നടത്തിയിരുന്നു. അതിൽ ആ ഈ ഒരു ഒരു കുട്ടി അതിൻ്റെ ഇടയിൽ മരണപ്പെട്ടിട്ടുണ്ട്, പെൺസുഹൃത്ത് എന്ന് പറയുന്നത്. അപ്പൊ നെറ്റിയുടെ നെറ്റിക്ക് ഏമറ് കൊണ്ട് അടിച്ചിട്ട് തലയുടെ പിറകു വശത്തിലേക്ക് ഇറച്ചി ഇറങ്ങിപ്പോയിട്ടുണ്ട് എന്നുള്ളതാണ്. അതായത് വെടിവെച്ചാൽ ഉണ്ടാവുന്ന സ്ഥിതിവിശേഷം എന്നാണ് ആ ആംബുലൻസ് ഡ്രൈവർ പറഞ്ഞതായിരിക്കുന്ന ഒരു അഭിമുഖം ഒരു ചാനൽ, ഏതൊരു ചാനൽ കണ്ടിട്ടുണ്ട്. അപ്പോൾ അത്രക്ക് ക്രൂരമാണ് ഈ പ്രവൃത്തി ചെയ്തത്. അപ്പോൾ ശിക്ഷയായിട്ട് ബന്ധപ്പെടുന്ന വിഷയങ്ങളൊക്കെ വരുന്ന സമയത്ത് അതിന് സാക്ഷി സാക്ഷി വേണം. ഈ ഡ്രൈവർ പോയി സാക്ഷി പറയോ? ഒരിക്കലും പറയില്ല. അപ്പോൾ അതിന് തെളിവുകളും ബാക്കിയുള്ള കാര്യങ്ങൾ ഹാജരാക്കി ആക്കുന്ന സമയത്ത് മാനസികപരമായിരിക്കുന്ന എന്തെങ്കിലും വിഭ്രാന്തിയോ കാര്യങ്ങളോ ഒക്കെ ഉള്ള ഒരു വ്യക്തിയായിട്ട് അവസാനം അത് മാറുകയും ചെയ്യും. യഥാർത്ഥത്തിൽ ഇദ്ദേഹത്തിന്റെ ഇദ്ദേഹത്തിന്റെ പിതാവ് ഇപ്പോൾ വിദേശത്ത് ജോലി ചെയ്യാണ്. അവിടെ ആയതുകൊണ്ട് ആ സഹോദരൻ രക്ഷപ്പെട്ടു എന്ന് വേണമെങ്കിൽ നമുക്ക് പറയാൻ പറ്റും. അപ്പൊ ലഹരി അത്രക്ക് ഇറങ്ങിച്ചേർന്നിരിക്കുന്നു. അപ്പൊ ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട ഏതെങ്കിലും രാഷ്ട്രീയ പാർട്ടിയുടെ വ്യക്തിയാണെങ്കിൽ ആ രാഷ്ട്രീയ പാർട്ടിയുടെ പ്രവർത്തകരായി എന്നതുകൊണ്ട് നേതാക്കൾ സുഖമായ രീതിയിൽ പോലീസ് സ്റ്റേഷനൊക്കെ പുറത്തിറക്കുന്ന ഒരു സംവിധാനം സാധാരണ ഇതിൽ ഉണ്ടാകുന്ന പോലെ ഉണ്ടായിട്ടുണ്ട്. നമ്മളിപ്പോഴും ലഹരിയും അതിൻ്റെ വിഷയങ്ങളും അത് വിദ്യാർത്ഥികളിലേക്ക്, അതല്ലെങ്കിൽ ഈ സ്കൂൾ പോലെയുള്ള വിദ്യാലയങ്ങളിൽ വിദ്യാലയങ്ങളിലേക്ക് എത്തുന്ന സമയത്തുണ്ടാകുന്ന അതിൻ്റെ അപകടം അത് ഭയങ്കരമാണ്. ഇതിനിടയിൽ ഒരു ഒരു പ്രാസംഗികൻ പറഞ്ഞതായിരിക്കുന്ന ഒരു ഒരു കാര്യം ഉണ്ടായിരുന്നു. വളരെ പ്രധാനപ്പെട്ട ചെറിയ വാക്കാണ് അദ്ദേഹം പറഞ്ഞത്, കൊലപാതകിയെ ഊട്ടി വളർത്തുന്ന അമ്മ എന്നുള്ളത്. വളരെ ലളിതമായിരിക്കുന്ന വാക്കാണ്. എന്താ അപ്പൊ അതിന്റെ അർത്ഥം? മക്കളെ മാതാവും പിതാവും വളർത്തുന്ന വളർത്തി വലുതാക്കി കൊണ്ടുവരികയാണ്. യഥാർത്ഥത്തിൽ ആ മകനാണ് ഈ പറയപ്പെട്ട മാതാവിനെയും പിതാവിനെയും കൊലപ്പെടുത്തുന്നത്. അങ്ങനെയല്ലേ നമ്മളിപ്പോൾ അടുത്ത കാലത്തൊക്കെ കണ്ടത്. ഇതിനിടയിൽ ഇപ്പോൾ മലപ്പുറത്ത് ഏതോ ഒരു വിഷയം വന്ന സമയത്തും കൊച്ചി തിരുവനന്തപുരം ഭാഗത്ത് നടന്ന സമയത്തും മക്കളാണ് മാതാവിനെ കൊന്നായിരിക്കുന്ന റിപ്പോർട്ട് പുറത്തു വന്നത്. അപ്പൊ യഥാർത്ഥത്തിൽ കൊലപാതകയെ വളർത്തുകയാണ് ആര്? മാതാവ്. ഈ ഈ പ്രസംഗം പറഞ്ഞത് വളരെ അർത്ഥവത്തായിരിക്കുന്ന കാര്യമാണ്. ആ രീതിയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. മനസ്സിലാകുന്നില്ല? യഥാർത്ഥത്തിൽ വളരെ സന്തോഷത്തോടു കൂടി വീടിൻ്റെ അകത്ത് കിടന്നുറങ്ങുന്ന മാതാപിതാക്കൾ എത്രയുണ്ട് എന്ന് ചോദിച്ചാൽ പ്രയാസമാണ് കൃത്യമായ രീതിയിൽ അതിൻ്റെ ഒരു കണക്ക് പറയൽ. ആ രീതിയിലേക്ക് നമ്മുടെ സമൂഹത്തിന്റെ അവസ്ഥയും സാഹചര്യവും മാറിയിരിക്കുന്നു. ശത്രുവിനെ കണ്ടാൽ മനസ്സിലാക്കും, ശത്രുവിനെ മനസ്സിലാക്കാൻ വേണ്ടി കഴിഞ്ഞിട്ട് പറ്റും. അപ്പൊ ഏത് തരത്തിലാണെങ്കിലും സ്വന്തം വീട്ടിലെ കട്ടിലിന്റെ മേലെയാണ് ശത്രു ഉള്ളതെങ്കിൽ അത് മനസ്സിലാക്കാൻ വേണ്ടി നമുക്ക് സാധിച്ചോളുന്നില്ല. ലഹരി എന്ന് പറയുന്ന സമയത്ത് ഇത് മദ്യം പോലെയല്ല, ഇത് ഭയാനകരമാണ്. മനുഷ്യന്റെ എല്ലാ സമനിലയും തെറ്റിക്കും. അത് ഒരു മണിക്കൂർ മദ്യപിച്ചാൽ ഒരുപക്ഷെ മൂന്നോ നാലോ മണിക്കൂറൊക്കെ അതിന് ലഹരിയുമായിട്ട് ബന്ധപ്പെട്ട കാര്യങ്ങൾ ശരീരത്തിൽ ഉണ്ടാവും, തലച്ചോറുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിൽ. ലഹരി അങ്ങനെയല്ല, അത് ചിലപ്പോൾ നാൽപ്പത്തെട്ട് മണിക്കൂറോ എഴുപത്തിരെട്ട് എഴുപത്തിരണ്ട് മണിക്കൂറൊക്കെ അങ്ങനെ നീണ്ടു നീണ്ടു പോകുന്ന ഒരു സ്ഥിതിയാണ്. അത് കിട്ടാതെ വരുന്ന സമയത്തോ പിന്നീട് അത് ഭ്രാന്തായി ലഹ അതിനു വേണ്ടിയിട്ടുള്ള ഏത് തരത്തിലുള്ള പ്രവൃത്തി ചെയ്യാൻ വേണ്ടി മടിക്കാത്തൊരു സാഹചര്യത്തിലേക്ക് കാര്യങ്ങൾ പോകും. ഇത്തരം വിഷയങ്ങളൊക്കെ പല ഘട്ടങ്ങളിലും പല പ്രാസംഗികരും പ്രാസംഗികരും അധ്യാപകരൊക്കെ പറയുന്നുണ്ട്. അത് ഉൾക്കൊള്ളാൻ ഇപ്പോഴും സമൂഹം തയ്യാറായിട്ടില്ല എന്നുള്ളതാണ് ഇതിന്റെ യാഥാർത്ഥ്യം. ഇതിന്റെ ഗൗരവവും കാര്യങ്ങളൊക്കെ മനസ്സിലാക്കുന്ന എപ്പോഴാണ്? അവനവന്റെ നേരെ വരുന്ന സമയത്ത് മാത്രമല്ലാതെ പുറമൊരു കാര്യം, ആ അത് അവിടെയല്ലേ, അതിന്ന സ്ഥലത്തല്ലേ, ഒന്ന് ആലപ്പുഴയിലാണ് നടക്കുന്നത്, ഒന്ന് തിരുവനന്തപുരത്ത് വെഞ്ഞാറമൂട്ടിലാണ് നടക്കുന്നത്, ഒന്ന് കാസർഗോഡ് ഇങ്ങനെ ഉപ്പളയിലാണ് നടക്കുന്നത്, അങ്ങനെ പറഞ്ഞ് ഒഴിഞ്ഞു മാറും. അത് ഒഴിഞ്ഞു മാറുന്ന സമയത്ത് അവനവന്റെ നേരെ വരുന്ന സമയത്ത് സംസാരിക്കാൻ വേണ്ടി ആരില്ല. മുമ്പ് യുദ്ധവുമായിട്ട് ബന്ധപ്പെട്ട ഒരു കാര്യം വന്ന് പറഞ്ഞിരുന്നു, അന്ന് ജൂതന്മാർക്ക് നേരെ വന്നു, ആ സംസാരിക്കാൻ ആളില്ലാത്ത ഒരു സ്ഥിതിവിശേഷം എന്ന് പറഞ്ഞുകൊണ്ടുള്ള ഒരു പരാമർശം ഉണ്ടായിരുന്നു. പിന്നീട് കമ്മ്യൂണിസ്റ്റുകാർക്ക് നേരെ വന്നു, അവസാനം എൻ്റെ നേരെ വരുന്ന സമയത്ത് സംസാരിക്കാൻ മറ്റാരുമില്ലാത്തൊരു സാഹചര്യം വന്നു എന്ന് പറഞ്ഞിട്ട് കാര്യങ്ങൾ എത്തിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഇതിന്റെ ദുരന്തം എങ്ങനെയാണിത് പരിഹരിക്കുക എന്ന് പറഞ്ഞാൽ കുറെ ഗുണദേശം കൊണ്ടും ഉപദേശം കൊണ്ടും പ്രസംഗം കൊണ്ടും സംസാരം കൊണ്ടൊക്കെ ഒരു പരിധിവരെ, പിന്നെ അതുമായിട്ട് ബന്ധപ്പെട്ട ആശുപത്രി നിന്നൊക്കെ ഒരു പരിധിവരെ ഉണ്ടാക്കാൻ വേണ്ടി പറ്റും. ആശുപത്രി ചികിത്സ നടണമെങ്കിൽ കിട്ടണമെങ്കിൽ ഈ പറയപ്പെട്ട വ്യക്തിക്ക് അത് ബോധ്യമാണല്ലോ, ഞാനിങ്ങനെ ലഹരി പിടിച്ചിരിക്കുന്നു, എനിക്കത് മാറണം, എനിക്ക് സമൂഹവുമായിട്ട് നല്ല ബന്ധം ഉണ്ടാവണം എന്ന് തോന്നണമല്ലോ. അത് തോന്നിക്കണമെങ്കിൽ തന്നെ വലിയ പ്രയാസമാണ്. അതിന് ഒന്നാം തരം ഗവൺമെന്റ് തലത്തിൽ ഈ കാര്യവുമായിട്ട് ബന്ധപ്പെട്ട് ചെയ്യാൻ പറ്റുന്ന പ്രവൃത്തി എന്ന് പറഞ്ഞാൽ ഗുണദോഷവും ഉപദേശവും ഒന്നല്ല, കഠിനമായിരിക്കുന്ന ശിക്ഷ പരസ്യമായി നൽകുന്ന രീതിയിലുള്ള ഒരു സംവിധാനങ്ങൾ ഉണ്ടാക്കുക. അങ്ങനെ ശിക്ഷാവിധിയോടുകൂടി മാനസികപരമായിരിക്കുന്ന മാറ്റങ്ങൾ ഉണ്ടാവുക എന്നുള്ളത് സ്വാഭാവികമാണ്. ഇവിടെ നമ്മൾ കേരളത്തിൽ എന്തെല്ലാം രാഷ്ട്രീയ പ്രവർത്തനത്തിലൊക്കെ ഇടപെട്ടവരാണ് പരമാവധി ആൾക്കാർ. അപ്പോൾ ഇവിടെ സർക്കാർ ഉദ്യോഗ സർക്കാർ മേഖലയിലുള്ള സ്ഥാപനങ്ങളെ തടയുക, അതിനെ എതിർക്കുക, K S R T C ബസ്സിന് കല്ലെറിയുക, മുമ്പ് പറഞ്ഞ ആ ശൈലിയിലൊക്കെ അങ്ങനത്തെ പ്രവർത്തികളൊക്കെ പല രീതിയിലും നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ നശിപ്പിക്കുന്ന പല പ്രവർത്തികളും ചെയ്യപ്പെട്ടവരാണ് കേരളത്തിലെ പരമാവധി രാഷ്ട്രീയ പാർട്ടികളിലെ പ്രവർത്തകന്മാരും. വളരാൻ വേണ്ട വളരണമെങ്കിലും കുറേയൊക്കെ അങ്ങനെ വേണം, ശരി എന്നുള്ളതല്ല.
പക്ഷെ അതേ പ്രവൃത്തി ചെയ്ത വ്യക്തികൾ നേരെ മറിച്ച് ജോലി സംബന്ധമായ രീതിയിൽ ഗൾഫ് രാജ്യങ്ങളിൽ സൗദി അറേബ്യയിലോ ഖത്തറിലോ ഒമാനിലോ ബഹ്റൈനിലോ പോയാൽ ഏതെങ്കിലും ഒരു സർക്കാർ സ്ഥാപനത്തിനെതിരെ ഒരു മുദ്രാവാക്യം വിളിക്കാൻ വേണ്ടിയിട്ട് അവരെ കൈ ഉയരുകയില്ല. ഒരു ബസ്സിന് നേരെയും ഈ കാലത്തിനിടയിൽ ഏതെങ്കിലും ഒരു മലയാളി പോയിട്ട് കല്ലെറിഞ്ഞതായിരിക്കുന്ന ഒരു റിപ്പോർട്ടും ഗൾഫ് രാജ്യത്ത് നിന്ന് പുറത്ത് വന്നിട്ടുമില്ല. എന്താ വരാത്തതിന്റെ കാര്യം? രാഷ്ട്രീയമില്ലാത്തത് കൊണ്ടോ രാഷ്ട്രീയ ബോധമില്ലാത്തത് കൊണ്ടോ നമ്മുടെ നിലപാടിൽ നമ്മൾ മാറ്റം വരുത്തിയത് കൊണ്ടോ ആണോ? അല്ല, ആ രാജ്യത്തിലുള്ള നയനിലപാടുകൾ കഠിനമാണ് എന്നതിനാലാണ്. അപ്പോൾ ശമ്പള വർധന വർധനവിനെതിരെ, ശമ്പള ശമ്പളം വെട്ടിക്കുറച്ചതിനെതിരെ ഞങ്ങളുടെ കമ്പനി, ഞാൻ ജോലി ചെയ്യുന്ന സമയത്ത് റിയാദിൽ വെച്ചിട്ട് ഞങ്ങൾ സമരം നടത്തിയിരുന്നു. ഞങ്ങൾ എല്ലാവരെയും പിടിച്ച് ജയിലിട്ടു. രാജ്യ നിയമത്ത് രാജ്യത്തിലെ നിയമവ്യവസ്ഥയ്ക്ക് വിരുദ്ധമായിരിക്കുന്ന പ്രവൃത്തിയാണ് നിങ്ങൾ ചെയ്തത് എന്നാണ് ജയിലിന്റെ സൂപ്രണ്ട് ഞങ്ങളെടുത്ത് വന്നത്. ഞങ്ങളുടെ ശിക്ഷ എന്താണെന്ന് നമുക്കറിയണല്ലോ. ശമ്പളം വെട്ടിക്കുറക്കുന്നു, അത് നമ്മൾക്ക് കിട്ടുന്ന അക്കാമയുടെ കാശ് കട്ട് ചെയ്യുന്നു, അത് മുമ്പ് പറയാത്ത കരാറാണ്. അതേപോലെ തന്നെ അക്കാമ ലൈസൻസ്, പിന്നീട് വന്നത് മൂന്നാമത്തത് കുടിവെള്ളം. കുടിവെള്ളം പൈപ്പ് ലൈനാണ്, നമ്മൾ കിണറൊന്നും ഗൾഫിലുണ്ടാവില്ലല്ലോ. ആ അതിനും കൂടി കാശ് കട്ട് ചെയ്യുന്ന സമയത്ത് നമ്മുടെ സാമ്പത്തികം വല്ലാത്ത രീതിയിൽ പ്രയാസമായപ്പോൾ നമ്മളത് ഓഫീസിൽ പോയിട്ട് അവരോട് പറയുന്നു, ഞങ്ങൾ ജോലി ബഹിഷ്കരിക്കുകയാണ്, അല്ലെങ്കിൽ ഞങ്ങൾ തൽക്കാലത്തേക്ക് ജോലിയിൽ കയറുന്നില്ല, ഇങ്ങനെ ജീവിക്കാൻ വേണ്ടി പറ്റില്ല എന്ന് പറഞ്ഞത് അവിടുത്തെ രാജ്യ നിയമത്തിന്, അവിടുത്തെ തൊഴിൽ നിയമവുമായിട്ട് ബന്ധപ്പെട്ട കാര്യത്തിന് വിരുദ്ധമാണ്. പിന്നീട് അവിടെ വരുന്നത് പോലീസ് വണ്ടിയാണ്, നമ്മളെ പിടിക്കുന്നു, ഈ നേരെ ജയിലിൽ കൊണ്ടുപോയിടുന്നു. ജയിലിൽ കൊണ്ടുപോയിടുന്ന സമയത്ത് അതിനെ സൂപ്രണ്ട് വിളിപ്പിക്കുന്നു. ജയിലിലേക്ക് കയറുന്ന സമയത്തിന്റെ പുറത്ത് സൂപ്രണ്ട് വിളിപ്പിക്കുന്നു, നമുക്ക് കാര്യം ബോധ്യപ്പെടുത്തി ബോധ്യപ്പെടുത്തി തരുന്നു എന്താ വിഷയം എന്നുള്ളത്. ഈ രാജ്യത്ത് ഇങ്ങനെ നിയമമില്ല, നിങ്ങൾക്ക് നീതി കിട്ടുന്നില്ല, നിങ്ങൾ കോടതി പോകണം, അല്ലെങ്കിൽ പോലീസ് സ്റ്റേഷനിൽ പരാതി കൊടുക്കണം, ആ രീതിയിലേക്കിട്ട് കാര്യങ്ങൾ പോകണം. അപ്പൊ പറഞ്ഞു വരുന്ന കാര്യം, ഓരോരോ രാജ്യത്തും ഉണ്ടാകുന്ന നിയമവ്യവസ്ഥ കൃത്യമായി മനസ്സിലാക്കിയിട്ട് അതിനനുസരിച്ച് ജീവിക്കാൻ വേണ്ടി പര്യായപ്പെട്ടതാണ് മനുഷ്യന്റെ ശരീരം. ഇളവുകൾ ഉണ്ടാകുന്ന സമയത്ത് അത് അവർ ഉപയോഗിക്കും. നമ്മുടെ രാജ്യത്തിന്റെ വിഷയം എന്ന് പറയുന്നത് കഠിനമായിരിക്കുന്ന ശിക്ഷ ഇത്തരം കുറ്റകൃത്യങ്ങൾ ചെയ്യുന്നവർക്ക് പരസ്യമായി നൽകുന്നില്ല എന്നുള്ളത് മാത്രമാണ്. അങ്ങനെ ഉണ്ടാകുന്നിടത്തോളം അങ്ങനെ ഉണ്ടാകുമ്പോൾ എല്ലാ മാനസിക രോഗികൾക്കും ഇളക്കം വരും, എല്ലാ മാനസികാവസ്ഥക്കും മാറ്റങ്ങൾ വരും. ഇങ്ങനൊക്കെ ചെയ്താൽ നമുക്ക് ജീവിക്കാൻ പറ്റില്ല എന്ന് പറയുന്ന സമയത്ത് ഒരു ഗുളികയില്ലാത്ത രീതിയിൽ ഓരോരുത്തരുടെ സുഖക്കേട് മാറും. ഇപ്പൊ ഈ പറയപ്പെട്ട കക്ഷിയൊക്കെ നിങ്ങൾ നോക്കൂ, ഒരു ഒന്നോ രണ്ടോ മാസം കഴിയുന്ന സമയത്ത് ചിത്രത്തിൽ പോലും ഉണ്ടാവില്ല, മരിച്ചവർ മരിച്ചുപോയി എന്നല്ലാതെ. മാറ്റങ്ങൾ വരണമെങ്കിൽ ശിക്ഷ കഠിനമാക്കണം. അത് പരസ്യപ്പെടുത്തുന്ന ഒരു സാഹചര്യം ഉണ്ടാകുന്ന സമയത്താണ് യഥാർത്ഥത്തിൽ ഇതിനൊക്കെ നിയന്ത്രിക്കാൻ പറ്റുക എന്നുള്ളതാണ് എൻ്റെ അനുഭവത്തിൽ നിന്ന് എനിക്ക് മനസ്സിലാക്കാൻ വേണ്ടി സാധിക്കുന്നത്.